ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റമദാന്റെ വ്ളോഗായിട്ടാണ് കേട്ടോ. പതിമൂന്നാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഒരു നല്ലൊരു അടിപൊളി ജ്യൂസിന്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇന്ന് നമ്മൾ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പത്തിരിയും ബീഫ് കറിയാണ്. അപ്പോൾ നമ്മൾ എന്നും ഇടുന്ന മസാലകളൊക്കെ തന്നെയാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ അതൊന്നും കാണിക്കാത്തത്. ഞാനതാ ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ തിരുമ്പിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പത്തിരിക്കുള്ള പൊടിയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. പത്തിരിക്കുള്ള പൊടി വാട്ടിയിട്ടുള്ളത് ഉമ്മയാണ്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കുഴച്ചെടുത്ത് ഉരുളകളാക്കിയതിന് ശേഷമൊക്കെ ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ചുട്ടെടുക്കുന്നത് ഉമ്മയാണ് കേട്ടോ. അങ്ങനെ അതാ പത്തിരിയൊക്കെ ഇവിടെ ഏകദേശം ചുട്ട് കഴിയാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബീഫ് കറി തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ ബീഫ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ഇവിടെ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വലിയ ജീരകം, അതുപോലെ തന്നെ കുഞ്ഞുള്ളി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് രണ്ട് തണ്ട് കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ബീഫൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി തേങ്ങയൊക്കെ നല്ലപോലെ ചൂടാറിയതിന് ശേഷമാണ് അത് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ പത്തിരിയും ചുട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ കറി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. കറിയിലേക്കും അതുപോലെ തന്നെ തേങ്ങ വറുത്തരച്ചതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് തൂമിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് എണ്ണക്കടികളൊന്നും ഒന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത് എന്റെ ഉമ്മയാണ് കേട്ടോ. ഉമ്മാന്റെ റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിലെന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ ക്യാരറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ മിക്സിയിലിട്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ജ്യൂസ് അടിക്കുന്നുണ്ട്, വേണമെങ്കിൽ വീഡിയോ എടുത്തോന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ വേഗം വന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ അണ്ടിപ്പരിപ്പ് വെള്ളത്തിലെടുത്തിട്ട് കുതിർത്തെടുത്ത് ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് കാരക്ക എടുത്തിട്ടുണ്ട്. പിന്നെ പപ്പായ എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു നാലഞ്ച് കഷ്ണം. ഇതിലേക്ക് ഒന്നര കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ ഞാൻ പഞ്ചസാര വേണ്ടാന്ന് ഉമ്മാനോട് എനിക്ക് വേണ്ടാറിഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു എനിക്കും വേണ്ടാന്ന് കണ്ട് ചേർത്തിട്ടില്ല. പക്ഷേ ഇത് പഞ്ചസാര ചേർക്കാതെ കുടിക്കാൻ അധികം ടേസ്റ്റൊന്നുമില്ല കേട്ടോ. പക്ഷേ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഇവൻ വേറെ ലെവലാണ് കേട്ടോ. അത് അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി നല്ല ഒരു ഹെൽത്തി ജ്യൂസാണ് കേട്ടോ. അങ്ങനെ അതാ പഞ്ചസാര ഇടാതെ ആദ്യം അടിച്ചിട്ട് ഗ്ലാസ്സിലൊക്കെ പാർന്ന് വെച്ച് ഉപ്പാക്കുള്ളത് പഞ്ചസാര ഇട്ടിട്ടും അടിച്ചെടുത്തു കേട്ടോ. പിന്നെ നോമ്പ് തുറക്കുന്ന ടൈമിൽ കുടിച്ച് നോക്കുമ്പോൾ ഒരു ടേസ്റ്റും ഇല്ല. അതിൽ പിന്നെ വീണ്ടും ഞങ്ങൾ പഞ്ചസാര ചേർത്തിട്ട് അടിച്ചിട്ടാണ് കേട്ടോ കുടിച്ചിട്ടുള്ളത്.
ഈ ചൂട് കാലത്ത് വിശപ്പും മാറും, ദാഹവും മാറും, പിന്നെ നല്ല സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും കേട്ടോ. കാരണം പപ്പായ ആണെങ്കിലും അതുപോലെ തന്നെ ക്യാരറ്റ് ആണെങ്കിലും ഒക്കെ നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമുക്ക് എന്താ ഇപ്പം നിറം വർദ്ധിപ്പിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ മുഖത്ത് ഓരോ ക്രീം തേക്കുന്നതിനെക്കാട്ടിലും ബെറ്റർ നമ്മൾ വയറിൻ്റെ ഉള്ളിലേക്ക് എന്തൊക്കെ ചെല്ലുന്നുണ്ടോ അതാണ് നമുക്ക് കൂടുതൽ എഫക്റ്റീവ് ആവുക കേട്ടോ. ഉപ്പാക്കുള്ളതാണ് കേട്ടോ പഞ്ചസാരയൊക്കെ ചേർത്ത് ആദ്യം അടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളത് വീണ്ടും മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് നോമ്പ് തുറക്കുള്ള വിഭവങ്ങൾ. കുറച്ച് പപ്പായ ഉണ്ട്, മുന്തിരി അവിടെ ഉണ്ട്, പക്ഷേ അത് ഞാൻ എടുത്തിട്ടൊന്നുമില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് എടുത്തതാണ് കേട്ടോ. അവിടെ ഉണ്ട്, പക്ഷേ അത് നമ്മൾ അപ്പോൾ കഴിക്കാനൊന്നും എടുത്തിട്ടില്ല. പിന്നെ വത്തക്ക, പത്തിരി, ഉപ്പാക്ക് രാഗി കൊണ്ടുള്ള അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അടിപൊളി ഒരു ഡ്രിങ്കും ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഡ്രിങ്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ നോമ്പ് കാലത്ത് ഷുഗർ കൂട്ടാത്ത ആൾക്കാരാണെങ്കിൽ പഞ്ചസാര ചേർക്കണമെന്നില്ല, അല്ലാത്തവരാണെങ്കിൽ പഞ്ചസാര ചേർത്തിട്ട് തന്നെ അടിക്കാം കേട്ടോ. ഞാൻ പൊതുവെ ജ്യൂസ് അങ്ങനെ കുടിക്കാറില്ല. ഇവിടെ അടിച്ചാലും ഉമ്മയും ഉപ്പയും അവർ രണ്ടുപേരും കുടിക്കും. ഞാൻ അധികം പഞ്ചസാര ചേർക്കണ കാരണം കുടിക്കാറില്ല കേട്ടോ. ഞാനത് ഇമ്മ അങ്ങനെ ഉണ്ടാക്കിയായതുകൊണ്ട് എനിക്ക് വേണം, പക്ഷേ പഞ്ചസാര വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടുപ്പിച്ചതാണ് കേട്ടോ ഉമ്മാനെയും കൊണ്ട്. പക്ഷേ അത് അടിച്ചിട്ട് കുടിക്കാൻ കഴിയണില്ല. അപ്പം പിന്നെ വീണ്ടും പഞ്ചസാര ചേർത്തിട്ടാണ് കേട്ടോ കുടിച്ചിട്ടുള്ളത്. അപ്പം പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഇവൻ വേറെ ലെവലാണ് കേട്ടോ. കാരണം അത്ര ടേസ്റ്റ് ഉണ്ട്, ഞാൻ വെറുതെ പറയില്ല. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോമ്പ് കാലത്ത് മാത്രമല്ല, അല്ലാത്ത ടൈമിലൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയൊരു ഹെൽത്തി ഡ്രിങ്കാണ്. ക്ഷീണം മാറാനും അതുപോലെ തന്നെ സൗന്ദര്യം വർദ്ധിക്കാനും ഒക്കെ പറ്റുന്നൊരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. പിന്നെ നോ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പത്തിരിയും ബീഫ് കറിയൊക്കെ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പതിനാലാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇത്. ഇന്നത്തെ ഈ റമദാൻ്റെ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ ജ്യൂസ് എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ചെറിയ കുഞ്ഞ് റമദാൻ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.